ചങ്ങനാശ്ശേരി തെങ്ങണയിൽ വൻ ലഹരിമരുന്ന് വേട്ട. അൻപത്തിരണ്ട് ഗ്രാം ഹെറോയിനും ഇരുപത് ഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി എക്സൈസ് പിടിയിലായി. മുപ്പത്തയ്യായിരം രൂപയും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തു.
ചങ്ങനാശ്ശേരി തെങ്ങണ മെഡിക്കൽ മിഷൻ ആശുപത്രിക്ക് സമീപം റോഡരികിൽ വെച്ചാണ് ബ്രൗൺ ഷുഗർ എന്നറിയപ്പെടുന്ന മാരക ലഹരി മരുന്നായ ഹെറോയിനും കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി എക്സൈസിന്റെ പിടിയിലായത്. പശ്ചിമ ബംഗാൾ മാൾഡ ജില്ലാ സ്വദേശി മുബാറക് അലി എന്നയാളെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. അൻപത്തിരണ്ട് ഗ്രാം ഹെറോയിനും ഇരുപത് ഗ്രാം കഞ്ചാവുമാണ് ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തത്. മുപ്പത്തയ്യായിരം രൂപയും കണ്ടെടുത്തു. Kottayam Excise Special Squad Inspector Rajesh P ജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. പശ്ചിമ ബംഗാളിൽ നിന്നും എത്തിച്ച ലഹരി വസ്തുക്കൾ ചെറുപൊതികളിലാക്കിയാണ് ആവശ്യക്കാർക്ക് നൽകി വന്നിരുന്നത്. ഒരു പൊതിക്ക് അഞ്ഞൂറ് രൂപ നിരക്കിലാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നതെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു. തെങ്ങണയിൽ തൊഴിലാളി എന്ന വ്യാജേന വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചുകൊണ്ടായിരുന്നു ഇവ വിൽപ്പന നടത്തിയിരുന്നത്. തെങ്ങണ കവലയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്കും ചെറുപ്പക്കാർക്കും ലഹരി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എക്സൈസ് സംഘം ഇയാളെ പിടികൂടുന്നത്. സിൽവർ നിറത്തിലുള്ള ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് ആവശ്യക്കാർക്ക് നൽകുകയായിരുന്നു ഇയാളുടെ പതിവ്. മഫ്തിയിൽ കാത്തുനിന്നിരുന്ന എക്സൈസുകാരുടെ മുൻപിൽ വെച്ച് ലഹരി കൈമാറ്റത്തിന് എത്തിയപ്പോഴാണ് ഇയാൾ പിടിയിലായത്. റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ നൌഷാദ് എം, അരുൺ സീദാസ്, ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്ക്വാഡ് അംഗവും പ്രിവന്റീവ് ഓഫീസറുമായ നിഫി ജേക്കബ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രശോഭ് കെ വി, ശ്യാം ശശിധരൻ, വനിതാ civil excise officer Sujatha C B, excise driver Joshi എന്നിവരും പങ്കെടുത്തു. പ്രതിയെ ചങ്ങനാശ്ശേരി കോടതിയിൽ ഹാജരാക്കി. Starvision news, Kottayam.